അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബദർ യുദ്ധത്തിൻ്റെ രംഗങ്ങൾ ഒരുപാട് നീണ്ടില്ല എന്ന് വേണം കരുതാൻ. തുടക്കത്തിൽ തന്നെ മക്കാ മുശ്രിക്കീങ്ങളുടെ മനോവീര്യം പറ്റേ തകർന്നുപോയി. അവരുടേതെന്നല്ല, ഏതൊരു വലിയ സൈന്യത്തിൻ്റെയും മനോവീര്യം തകരുന്ന അനുഭവങ്ങളായിരുന്നു ഉണ്ടായതെല്ലാം. തുടക്കം കുറിച്ച അസ്വദ് ബിൻ അബ്ദുൽ അസദ് മുതൽ ഉത്തുബത്ത്, ഷെയ്ബത്ത്, വലീദ്, പിന്നെ യുദ്ധത്തിൻ്റെ സർവാധിനാഥനും നായകനുമായിരുന്ന അബൂജഹൽ എന്ന അംർ ബിൻ ഹിഷാം, നേതാക്കന്മാർ ഓരോരുത്തരായി വീണുകൊണ്ടേയിരുന്നു. നേതാക്കൾ നഷ്ടപ്പെടുമ്പോൾ സേനയുടെ മനോവീര്യം തകരുക എന്നത് ഒരു സ്വാഭാവികത മാത്രമാണ്. ഇതൊന്ന്. രണ്ടാമത്തേത്, വേറിട്ട അറബികൾക്ക് അന്നുവരെ പരിചിതമല്ലായിരുന്ന ഒരു യുദ്ധ തന്ത്രമാണ്, രീതിയാണ് മുസ്ലിമീങ്ങൾ തുടക്കത്തിലെ സ്വീകരിച്ചത്. അത് അവരെ ഞെട്ടിച്ചു കളഞ്ഞു. കാരണം അന്ന് വരേക്കും അറബികൾക്കിടയിൽ പരിചിതമായിരുന്ന യുദ്ധരീതി എന്ന് പറയുന്നത് അൽ ഖർറു വൽ ഫർറു എന്നതാണ്. ഓടി വരുന്നു, ആക്രമിക്കുന്നു, തിരിച്ചോടുന്നു. രണ്ടു ഭാഗവും അങ്ങനെയാണ് യുദ്ധം ചെയ്യാറുള്ളത്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പക്ഷേ ബദറിൽ സ്വീകരിച്ച രീതി വ്യത്യസ്തമായിരുന്നു. അത് കൃത്യമായി അണിയൊപ്പിച്ച് നിന്ന് വരിയായി നിരയായി നിന്നുകൊണ്ടുള്ള ഒരു യുദ്ധമായിരുന്നു. വിശുദ്ധ ഖുർആൻ അത് എടുത്തു പറഞ്ഞിട്ടുണ്ട്. കഅന്നഹും ബുന്യാനുൻ മർസൂസ്, അവർ ഒരു നിർമ്മിതി പോലെ സഫായി നിരയായി വരിയായി നിന്ന് യുദ്ധം ചെയ്യുക. ഈ യുദ്ധത്തിൻ്റെ രീതിക്ക് എന്താണ് പ്രത്യേകത എന്ന് ചിന്തിക്കുന്നുണ്ട് എങ്കിൽ അതിനൊരുപാട് പ്രത്യേകതയുണ്ട്. എന്താ കാരണം എന്ന് ചോദിച്ചാൽ, ഓടി വരികയും ആക്രമിക്കുകയും തിരിച്ചോടുകയും ചെയ്യുമ്പോൾ ഉണ്ടാകുന്നതിനേക്കാളേറെ അല്ലെങ്കിൽ വേണ്ടതിലേറെ ധൈര്യവും സ്ഥൈര്യവും വേണം നിന്ന് പോരാടുന്ന നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രീതിക്ക്.
ഇത് രണ്ടാമത്തെ ഒരു കാര്യമാണ്. മൂന്നാമത്തെ ഒരു കാര്യം, മക്കായിലെ സൈന്യത്തിലെ ഓരോ സൈനികനെയും ആശ്ചര്യപ്പെടുത്തുന്ന വിധത്തിൽ ഒരു പൊതുവായ കാഴ്ച യുദ്ധക്കളത്തിലുടനീളമുണ്ടായിരുന്നു. എണ്ണത്തിലും ആയുധത്തിലും ഒരുപക്ഷെ ആയോധനത്തിലും എല്ലാം ഒരുപാട് ഒരുപാട് പിന്നിലായിട്ടും മുസ്ലിം സേന വല്ലാത്ത ധീരത കാണിക്കുന്നുണ്ടായിരുന്നു ഒരു ഭാഗത്ത്. മറുഭാഗത്ത് ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ലാത്ത വിധത്തിൽ അവർ ജനങ്ങളെ അല്ലെങ്കിൽ തങ്ങളുടെ ശത്രു സേനയിലെ ഓരോരുത്തരെയും കീഴ്പ്പെടുത്തി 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 അതിശീഘ്രം മുന്നോട്ട് പോകുന്നുണ്ടായിരുന്നു. ഇത് ഓരോരുത്തരും അനുഭവിക്കുന്നുണ്ടായിരുന്നു. അതായത് ഇവരോടൊപ്പം ആരോ ഉണ്ട്, ഏതോ ശക്തിയുണ്ട് എന്ന ഒരു തോന്നൽ ശത്രുക്കളുടെ മനസ്സിലുണ്ടാക്കാൻ അത് നിമിത്തമായി, കാരണമായി. ഇതാണ് മൂന്ന് കാരണങ്ങൾ. ഒന്നാമത്തെ കാരണം, നേതാക്കന്മാർ ഓരോരുത്തരായി വീണു. രണ്ട്, പേടി, അസ്ഥിരത, ധൈര്യക്കുറവ് എന്നതൊന്നും പ്രകടമേ ആവാത്ത വിധത്തിൽ അണിയായി നിന്നുകൊണ്ടുള്ള പുതിയ യുദ്ധ രീതി. മൂന്നാമത്തേത്, ഏതോ ഒരു പ്രത്യേക സഹായം അവർക്ക് ലഭിക്കുന്നില്ലേ എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലുള്ള യുദ്ധത്തിലെ അനുഭവങ്ങൾ. അതുകൊണ്ട് തന്നെ യുദ്ധം പെട്ടെന്ന് അവസാനിച്ചു. യുദ്ധം അവസാനിക്കുമ്പോൾ കണക്ക് ഇങ്ങനെയായിരുന്നു: മുസ്ലിമീങ്ങൾക്ക് വിലപ്പെട്ട പതിനാല് ജീവനുകൾ നഷ്ടപ്പെട്ടു, പതിനാല് പേർ ഷഹീദായി. അതേസമയം മക്ക സൈന്യത്തിന് നഷ്ടപ്പെട്ടത് എഴുപത് ജീവനുകളായിരുന്നു. ആ എഴുപത് ജീവനുകളിൽ അധികവും അവിടുത്തെ മുൻനിര നേതാക്കന്മാരുടേതായിരുന്നു. പിന്നെ രണ്ടാം നിരയിലെന്ന പോലെയുള്ള മോശമല്ലാത്ത പ്രാധാനികൾ ഉൾക്കൊള്ളുന്ന എഴുപത് പേർ തടവിലാവുകയും ചെയ്തു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.